ഒരു കോഴിക്കോടൻ രുചിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. തീരെ കുഴഞ്ഞു പോവാത്ത രീതിയിൽ മാങ്ങ ചേർത്തിട്ട് അവിയലുണ്ടാക്കുന്നതാണ് ഇന്ന് വീഡിയോയിലിട്ടിട്ടുള്ള റെസിപ്പി. ഈ അവിയലുണ്ടാക്കാൻ രണ്ട് പച്ചക്കായ, രണ്ട് ക്യാരറ്റ്, ആറ് പയറ്, ഒരു കഷ്ണം ചൊരയ്ക്ക, രണ്ട് മുരിങ്ങക്കായ, ഒരു കഷ്ണം ചേന, ഇതൊക്കെ ഇതുപോലെ നീളത്തിൽ മുറിച്ചെടുത്തിട്ടുണ്ട്. പിന്നെ ഒരു വലിയ മാങ്ങയും ഇതുപോലെ മുറിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഈ കഷ്ണങ്ങളൊക്കെ ഒന്ന് രണ്ട് പ്രാവശ്യം നല്ലോണം കഴുകിയതിന് ശേഷം ഒരു പാത്രത്തിലേക്ക് ഇട്ടെടുത്തിട്ടുണ്ട്. അതിലേക്ക് ഇനി ഒരു കാൽ ടീസ്പൂണ് മുളക് പൊടി, അര ടീസ്പൂണ് മഞ്ഞൾപ്പൊടി, അര ടീസ്പൂണ് ഉപ്പ്, ഇതൊക്കെ കൂടി ഇട്ടിട്ട് കഷ്ണം വേവാൻ ആവശ്യത്തിന് ഒരു ഒന്നര ഗ്ലാസ് വെള്ളമാണ് ഇട്ട് ഒഴിച്ചു കൊടുക്കുന്നത്. ഇനി ഇത് അടുപ്പത്തേക്ക് വെച്ചിട്ട് ഇതൊന്ന് തിളച്ച് വരുന്നവരെ ഗ്യാസ് ഹൈ ഫ്ലെയിമിൽ തന്നെ വെക്കണം. ഈ കഷ്ണങ്ങളൊക്കെ ഒരുപോലെ വെന്ത് വരണം. മറ്റ് ഈ ചേന വാടിയാൽ ചൊറിയാനുള്ള സാധ്യത ഉണ്ട്. ഈ മൂടി തടച്ച് വയ്ക്കുക. മൂടി തുറന്ന് വെക്കുക. അവിയലിൻ്റെ കഷ്ണങ്ങളൊക്കെ ഇപ്പം നല്ലോണം തിളച്ച് വന്നിട്ടുണ്ട്. ഇതൊക്കെ കൂടി ഒന്ന് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം കഷ്ണം ഒന്ന് തിളച്ച് വന്നതിന് ശേഷമാണ് കേട്ടോ ഈ മാങ്ങ ചേർത്തി കൊടുക്കണത്. മാങ്ങ അതിലേക്ക് ഇട്ടിട്ട് ഒക്കെ കൂടി നല്ലോണം ഒന്ന് ഇളക്കി യോജിപ്പിക്കുക. ഞങ്ങളിവിടെ കോഴിക്കോടൻ ഭാഗങ്ങളിലേക്കൊക്കെ ഈ തൈര് മോരൊക്കെ ഒഴിച്ചിട്ടാണ് കേട്ടോ അവിയൽ വെക്കൽ. കോട്ടയത്ത് മരുമകളെ വീട്ടിൽ പോയപ്പോഴാണ് കേട്ടോ ഈ മാങ്ങ ഇട്ട അവിയൽ ആദ്യമായിട്ട് കഴിക്കുന്നത്. ഈ മാങ്ങയും കഷ്ണങ്ങളൊക്കെ കൂടി ഒന്നും കൂടി മൂടി വെച്ചിട്ട് രണ്ട് മിനിറ്റും കൂടി ആവി കയറ്റിയെടുക്കുക. അപ്പോഴേക്കും ഇതിലേക്ക് അരപ്പിന് ഒരു മുറി തേങ്ങ ചിരകിയെടുത്തിട്ടുണ്ട്. കാൽ ടീസ്പൂൺ ജീരകം, മൂന്ന് പച്ചമുളക്, കുറച്ച് കറിവേപ്പില, നാലഞ്ച് ചെറിയ ഉള്ളി, ഇതൊക്കെ മിക്സീൻ്റെ ജാറിലിട്ടിട്ടൊന്ന് ഒതുക്കിയെടുക്കുക. മൂടി തുറന്ന് വെക്കുക. അപ്പം മാങ്ങയും കഷ്ണങ്ങളൊക്കെ നല്ല വെന്ത് യോജിപ്പായിട്ടുണ്ട്. ഇനി ആ അരപ്പതിലേക്ക് ഇട്ട് കൊടുക്കുക. ഈ ഒരു പാകത്തിലാണ് കേട്ടോ അത് ഒതുക്കിയെടുക്കേണ്ടത്. വല്ലാതെ അരിഞ്ഞു പോകരുത്. ഇതൊക്കെ കൂടി നല്ലോണം ഒന്ന് ഇളക്കി യോജിപ്പിക്കുക. ഈ സമയത്തൊക്കെ ഈ ഗ്യാസ് ഒരു മീഡിയം ടു ലോ ഫ്ലെയിമിൽ വെക്കണേ. വെള്ളം തീരെ ഇല്ലാത്തതല്ലേ, അടി കരിഞ്ഞു പോകാനുള്ള സാധ്യത ഉണ്ട്. ഇനി ഒരു മൂന്ന് ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണ അതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ട് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കുക. എന്നിട്ടൊക്കെ കൂടി നല്ലോണം ഒന്ന് ഇളക്കി യോജിപ്പിക്കുക. ഈ അവിയലിൻ്റെ മീതെ കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്തിട്ട് ഒന്ന് മൂടി തടച്ച് വയ്ക്കുക. ഒരു രണ്ട് മിനിറ്റും കൂടി ആവി കയറിയിട്ട് അരപ്പൊക്കെ ഒന്ന് സെറ്റായിട്ട് വരട്ടെ. അപ്പോൾ മൂടി തുറന്ന് നോക്കുക. അങ്ങനെ അവിയൽ നല്ല സെറ്റായിട്ട് വന്നിട്ടുണ്ട്. ഇനി ഗ്യാസ് ഓഫാക്കട്ടോ. അവിയൽ ചൂടാറിയതിന് ശേഷമാണ് പ്ലേറ്റിലേക്ക് മാറ്റണത്. ഇത് കാണുമ്പം തന്നെ അറിഞ്ഞൂടെ ഇതിൻ്റെ ടേസ്റ്റ് എന്തായിരിക്കുമെന്ന്. അപ്പോൾ ഇനി മാങ്ങ കിട്ടുന്ന സമയത്ത് ഇതുപോലെ മാങ്ങ ഇട്ടിട്ട് ഉണ്ടാക്കാത്തവരൊക്കെ ഒന്ന് ഉണ്ടാക്കി നോക്കോണ്ടു കേട്ടോ. അടിപൊളി ടേസ്റ്റാണേ. സദ്യക്ക് വേറൊരു കറീൻ്റെ ആവശ്യമില്ല, ഈ ഒരു അവിയൽ മാത്രം ഉണ്ടായാൽ മതി ചോറുണ്ണാനായിട്ട്. അപ്പോൾ ഇനി ചെറിയ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ഒന്നും ചെയ്യാൻ മറന്നു പോകരുതേ. കമൻറ്റ് എഴുതി അറിയിക്കണേ.